സംസ്ഥാനത്ത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും ഹൃദ്രോഗികളെ പ്രതിസന്ധിയിലാക്കും വിധത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. ഹൃദയ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വാങ്ങിയ ഇനത്തിൽ സംസ്ഥാന സർക്കാർ നൽകാനുള്ളത് നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപയാണ്. സർക്കാർ കുടിശ്ശിക നൽകാത്തതിനാൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ജീവൻ രക്ഷാ ഉപകരണങ്ങൾ നൽകാതെ കമ്പനിക്കാർ സമരത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുതലുള്ള കുടിശ്ശികയാണ് കമ്പനികൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. പാലക്കാട് ജനറൽ ആശുപത്രിയിൽ ഒന്നേ പോയിന്റ് മൂന്ന് ആറ് കോടി രൂപ കുടിശ്ശിക ഇനത്തിൽ നൽകിയതോടെ അവിടുത്തെ സമരം കമ്പനികൾ അവസാനിപ്പിച്ചെങ്കിലും മറ്റിടങ്ങളിൽ സമരം ശക്തമാണ്. മുപ്പത് കോടി രൂപയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കമ്പനികൾക്ക് നൽകാനുള്ള കുടിശ്ശിക. എല്ലാ ആശുപത്രികളും ഇനി കുറഞ്ഞ ദിവസത്തേക്കുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ സമരം അവസാനിപ്പിച്ചാൽ പണം അനുവദിക്കാമെന്ന നിലപാടിലാണ് സർക്കാർ. ഈ മത്സരത്തിനിടെ ആശങ്കയിലാകുന്നത് രോഗികളാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് സർക്കാരിന് മാറി നിൽക്കാവുന്ന വിഷയം അല്ലിത്. ജനങ്ങളുടെ നിത്യജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുക തന്നെയാണ് ജനക്ഷേമം ആഗ്രഹിക്കുന്ന ഏതൊരു സർക്കാരിന് പ്രധാന കടമ. വോട്ട് ചോദിച്ച് മുന്നിലേക്ക് ചെല്ലേണ്ട വലിയൊരു ജനവിഭാഗത്തെ നേരിട്ട് ബാധിക്കുന്ന പ്രശ്നമാണിത് എന്നത് മറക്കരുത്. മരുന്ന് ക്ഷാമത്തിൽ വലയുന്ന സർക്കാർ ആശുപത്രികളിൽ ശസ്ത്രക്രിയ കൂടി മുടങ്ങിയാൽ രോഗികളുടെ കാര്യമാകും കഷ്ടത്തിലാകുന്നത്. Seed news, Kozhikode.